പഠനജാലകത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രശസ്ത കവയത്രി sugatha kumari വർഷങ്ങൾക്ക് മുൻപ് എഴുതിയ ഒരു കത്തിനെക്കുറിച്ചാണ്. കാലം ഒരുപാട് മാറിയിട്ടും ഈ കത്തിന്റെ പ്രസക്തിക്ക് ഒരു തരി പോലും കുറവ് വന്നിട്ടില്ല. കാരണം ലഹരി എന്ന വലിയൊരു വിപത്തിനെതിരെ ഒരു അമ്മയുടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു മുന്നറിയിപ്പാണിത്. അപ്പോ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചോദ്യമുണ്ടല്ലേ, ഒരമ്മയുടെ ഈ വാക്കുകൾക്ക്, ഈ ഒരു കത്തിന് ഒരു തലമുറയെ തന്നെ രക്ഷിക്കാൻ പറ്റുമോ? ഇന്നത്തെ കാലത്തോട് ഈ കത്തിന് എന്താണ് പറയാനുള്ളത്? നമുക്ക് നോക്കാം. ഈ കത്ത് തുടങ്ങുന്നത് തന്നെ വളരെ ലളിതമായിട്ടാണ്, ഒരുപാട് സ്നേഹത്തോടെ. ദൂരെ ഒരു വലിയ നഗരത്തിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്വന്തം മോന് ഒരമ്മ എഴുതുന്ന ഒരു സാധാരണ കത്തുപോലെ.
ആ ആദ്യത്തെ വരി കേട്ടോ, അതിൽ തന്നെ ഉണ്ട് അമ്മയുടെ ടെൻഷൻ മുഴുവനും. മോനെ, നിന്റെ കത്ത് കിട്ടിയിട്ട് 3 ആഴ്ചയായി, അവനവിടെ ഒറ്റയ്ക്കല്ലേ, എന്തു പറ്റി എന്നൊക്കെ ഓർത്ത് കാത്തിരിക്കുന്ന ആ ഒരു അമ്മയുടെ ചിത്രം നമ്മുടെ എല്ലാ മനസ്സിൽ വരും അല്ലേ?
പക്ഷേ ഈ ഒരു സാധാരണ വിഷമം പെട്ടെന്നൊരു വലിയ ഞെട്ടലായിട്ട് മാറുകയാണ്. ഒരു കൂട്ടുകാരിക്ക് വേണ്ടി ഒരു മനോരോഗാശുപത്രിയിൽ പോകേണ്ടി വന്ന ആ ദിവസത്തെ ഒരു അനുഭവം, അതാണ് ഈ കത്തിന്റെ ഗതി തന്നെ മാറ്റിക്കളഞ്ഞത്. ആ ഒരു സീനൊന്ന് മനസ്സിലോർത്തു നോക്കൂ. നിരനിരയായ മുറികള്, അതിൽ നിന്നൊക്കെ പലതരം ശബ്ദങ്ങള്, ബഹളമുണ്ട്, ചിലര് ചിരിക്കുന്നു, ചിലര് കരയുന്നു. ഇതൊക്കെ കേട്ട് ആ അമ്മ വേഗം മുന്നോട്ട് നടന്നു പോവാണ്. പെട്ടെന്നാണ് ആ വിളി കേൾക്കുന്നത്, അമ്മേ, അമ്മേ. ഒരു നിമിഷം ആ അമ്മ ഞെട്ടിപ്പോയി. കാരണം അത് സ്വന്തം മകന്റെ ശബ്ദം പോലെയാണ് അവർക്ക് തോന്നിയത്. ആ വിളി കേട്ട ഭാഗത്തേക്ക് അവർ ഓടിച്ചെന്നു. അവിടെ ആ ഇരുമ്പഴികളിൽ പിടിച്ച് ഒരു 18-കാരൻ നിൽക്കുന്നു. അത്ഭുതമെന്നു പറയട്ടെ, അവന്റെ രൂപം കണ്ടാൽ തന്റെ മകനാണെന്നേ തോന്നൂ. അതേ നിറം, അതേ ചുരുണ്ട മുടി. ഒരു നിമിഷത്തേക്ക് ആ അമ്മയുടെ നെഞ്ച് പിടഞ്ഞുപോയിട്ടുണ്ടാകും.
ആ കുട്ടിയുടെ അന്നത്തെയും ഇന്നത്തെയും അവസ്ഥ തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. ഒരു വശത്ത് മിടുക്കനായ ഒരു എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റ്, നന്നായി പാട്ടുപാടുമായിരുന്നു. ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായിരുന്നു അവൻ. എന്നാൽ മറുവശത്തോ കണ്ണൊക്കെ കുഴിഞ്ഞ് കറുത്ത് ഒരു നോട്ടം പോലുമില്ലാതെ എല്ലും തോലുമായി കീറിപ്പറിഞ്ഞ ഡ്രസ്സുമിട്ട് നിൽക്കുന്ന ഒരു കോലം മാത്രം.
ആ കുട്ടി തന്നെ കണ്ട അമ്മയെ സ്വന്തം അമ്മയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് അഴികൾക്കിടയിലൂടെ കൈനീട്ടി ഉറക്ക കരയുകയാണ്. അമ്മേ പോവല്ലേ, എന്നെ ഇവിടെ ഇട്ടിട്ട് പോവല്ലേന്ന്. ആ വാക്കുകളിലൊരു നിസ്സഹായതയുണ്ടല്ലോ, അത് ഭയങ്കരാണ്. എന്താ മോനെ പറ്റിയതെന്ന് ആ അമ്മ ചോദിച്ചപ്പോ അവന്റെ മറുപടി വളരെ സിമ്പിളായിരുന്നു, പക്ഷെ പേടിപ്പെടുത്തുന്നതായിരുന്നു. അവൻ പറഞ്ഞു, അമ്മേ, മദ്യവും മയക്കുമരുന്നുകളുമാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അവന്റെ ജീവിതം തകർത്തതിന്റെ കാരണം ആ ഒരൊറ്റ വാചകത്തിലുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവന്റെ സ്വഭാവം മാറിയത്. ആ കരച്ചിലൊക്കെ നിന്നു. പകരം ഒരു ഭ്രാന്തൻ മുരളലോടെ അവനാ ഇരുമ്പഴികളിൽ തലയിട്ട് ശക്തിയായി അടിക്കാൻ തുടങ്ങി. ലഹരി കിട്ടാത്തതിന്റെ ആ ഒരു ഭ്രാന്തമായ അവസ്ഥ, അതായിരുന്നു അത്.
അവിടത്തെ ജീവനക്കാര് അമ്മയെ പിടിച്ചു മാറ്റുമ്പോഴും അവന്റെ അലർച്ച കേൾക്കാമായിരുന്നു. ദേഹത്ത് മുഴുവൻ തീ പിടിക്കുന്ന പോലെ ഒരൊറ്റ ഷോട്ടിനു വേണ്ടി, ഒരെണ്ണത്തിനു വേണ്ടി അവൻ യാചിക്കുകയായിരുന്നു. ലഹരി ഒരു മനുഷ്യനെ എന്താക്കി മാറ്റുമെന്നതിന്റെ ഒരു നേർക്കാഴ്ചയായിരുന്നു അത്. അപ്പോ ആ കുട്ടിയുടെ കഥ പറഞ്ഞുകൊണ്ട് ലഹരിയുടെ വഴിയിലേക്ക് എങ്ങനെയാണ് ഒരാൾ വീണുപോകുന്നതെന്ന് അമ്മ തന്റെ മകന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. അതായത് ഒരു ദോഷവുമില്ല എന്ന് നമ്മൾ കരുതുന്ന ചെറിയ ചെറിയ ശീലങ്ങൾ എങ്ങനെയാണ് ഒരു ജീവിതം തന്നെ ഇല്ലാതാക്കുന്നതെന്ന്. ഇതിന്റെയൊക്കെ തുടക്കം ചിലപ്പോൾ ഒരു സിഗരറ്റിൽ നിന്നായിരിക്കും. ഞാനിപ്പോൾ വലിയ ആളായി എന്നൊക്കെ കൂട്ടുകാരെ കാണിക്കാൻ, അല്ലെങ്കിൽ സിനിമയിലൊക്കെ കാണുന്ന ഹീറോസിനെ പോലെയാകാൻ. പിന്നെ പതിയെ പതിയെ അത് മദ്യത്തിലേക്ക് മാറും. ആ ലഹരി പോരാതെ വരുമ്പോഴോ നേരെ പോകുന്നത് കഞ്ചാവും മറ്റ് ഡ്രഗ്സും തേടിയാവും. അങ്ങനെ അവസാനം ഒരു പിശാച് ബാധിച്ചതുപോലെ ആ ലഹരി അവരെ മുഴുവനായിട്ടങ്ങ് കീഴടക്കും. ഒരിക്കൽ അതിനടിമയായാൽ പിന്നെ ശരിക്കും ഭ്രാന്താണ്. ആ ലഹരി കിട്ടാൻ വേണ്ടി എന്തും ചെയ്യും. മോഷ്ടിക്കും, വേണമെങ്കിൽ കൊല്ലും, എന്ത് ക്രൂരത കാണിക്കാനും മടിക്കില്ല. നിയമമോ ധാർമ്മികതയോ ഒന്നും അവർക്കൊരു വിഷയമല്ലാതാവും. അവസാനം സ്വന്തം ജീവിതം തന്നെ ഒരു നരകമാക്കി മാറ്റും. പക്ഷേ ഒരു ചോദ്യമുണ്ട്. ഇതിന് ഉത്തരവാദികൾ ഈ കുട്ടികൾ മാത്രമാണോ? അമ്മ ചോദിക്കുന്ന ആ ഒരു പ്രധാനപ്പെട്ട ചോദ്യം അതാണ്. ഈ ചതിക്കുഴികളൊക്കെ ആരാണ് ഒരുക്കുന്നത്? ഇതിൽ നിന്നെല്ലാം ശരിക്കും ലാഭമുണ്ടാക്കുന്നത് ആരാണ്? അമ്മയുടെ വിരൽ ചൂണ്ടുന്നത് വലിയ വലിയ ശക്തികളിലേക്കാണ്. ലാഭം മാത്രം നോക്കുന്ന കുത്തക കമ്പനികൾ, വിദേശ രാജ്യങ്ങളിലിരുന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന മാഫിയ സംഘങ്ങൾ, പിന്നെ ലഹരി ഉപയോഗം ഒരു സ്റ്റൈലാണെന്ന് കാണിക്കുന്ന സിനിമകളും പരസ്യങ്ങളും, അങ്ങനെ വലിയൊരു നെറ്റ്വർക്ക് തന്നെ ഇതിന് പിന്നിലുണ്ട്. കുട്ടികൾ പിച്ചവെച്ച് നടക്കുന്ന വഴിയിൽ പോലും നിറയെ ചതിക്കുഴികളാണ് എന്ന് പറയുമ്പോൾ അത് എത്ര ഭയാനകമായൊരു അവസ്ഥയാണ്. ഇന്നത്തെ സമൂഹം എത്രത്തോളം അപകടം നിറഞ്ഞ ഒരിടമായി മാറിയിരിക്കുന്നു എന്നാണ് ആ അമ്മ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ അമ്മ തന്റെ മകനോടും അവന്റെ തലമുറയോടും മുഴുവനായുമുള്ള ഹൃദയത്തിൽ നിന്നുള്ളൊരു പ്രാർത്ഥനയും ഒരു അഭ്യർത്ഥനയും പങ്കുവയ്ക്കുകയാണ്. ഈ കത്തെഴുതുന്ന സമയത്ത് ഇന്ത്യയിലെ 20% കുട്ടികൾ ലഹരിക്ക് അടിമകളായിക്കഴിഞ്ഞു എന്നൊരു സർക്കാർ കണക്ക് അമ്മ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, 5-ൽ 1 കുട്ടി. എത്ര ഭയാനകമായൊരു യാഥാർത്ഥ്യമാണത്. ഇതിന്റെയൊക്കെ തുടക്കം എങ്ങനെയാണെന്നോ? മിക്കപ്പോഴും കൂട്ടുകാരുമായിട്ടുള്ള ഒരു ജസ്റ്റ് ഫോർ ഫൺ, ഒരു രസത്തിനു വേണ്ടി തുടങ്ങുന്നതായിരിക്കും. പക്ഷേ ആ രസത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുമ്പോഴേക്കും കഴുത്തിൽ കയറ് മുറുകിയിട്ടുണ്ടാകും. അതാണ് ലഹരിയൊരുക്കുന്ന ഏറ്റവും വലിയ കെണി. അമ്മ മകനോട് ഓർക്കാൻ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ബുദ്ധിയൊക്കെ മന്ദീഭവിക്കും, എപ്പോഴും വയറുവേദനയും ക്ഷീണവുമായിരിക്കും, കരളിന് വീക്കം വരും, കൈയും കാലുമൊക്കെ വിറയ്ക്കാൻ തുടങ്ങും. അവസാനം സമൂഹത്തിനു വേണ്ടാത്ത കുറ്റവാളികളായിട്ട് ഇഞ്ചിഞ്ചായി മരിക്കും. ഒരു തലമുറയുടെ ശാരീരികവും സാമൂഹികവുമായ തകർച്ചയുടെ ഒരു നേർചിത്രമാണത്. പക്ഷേ ഈ കത്ത് അവസാനിക്കുന്നത് ഒരു ശാപം കൊണ്ടല്ല, മറിച്ച് വളരെ ശക്തമായൊരു പ്രാർത്ഥനയോടെയാണ്. നിവർന്ന നട്ടെല്ലോടെ, തല ഉയർത്തിപ്പിടിച്ച്, നല്ല തെളിഞ്ഞ ബുദ്ധിയോടെ ഒരു അഭിമാനിയായി വളരാൻ എന്റെ കുഞ്ഞിന് കഴിയട്ടെ എന്ന പ്രാർത്ഥന. ഇതാ ഒരു അമ്മയുടെ മാത്രം പ്രാർത്ഥനയല്ല, ലോകത്തുള്ള എല്ലാ അമ്മമാരുടെയും പ്രാർത്ഥനയാണ്.